ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹണിമൂൺ കാലഘട്ടം തുടക്കത്തിലാണ്. കാരണം എല്ലാവരും പാർട്ട്ണർഷിപ്പായിട്ട് ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ച് പഠിച്ചവരാണ്, നന്നായിട്ട് പോകുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, ഈഗോ ഇല്ല, എല്ലാവർക്കും എങ്ങനെയെങ്കിലും ബിസിനസ് ചെയ്യണം. കാരണം അന്ന് ഞങ്ങളെ സംബന്ധിച്ച് മൂന്നുപേരെ സംബന്ധിച്ച് പൈസ എന്ന് പറയുന്നത് സ്വന്തം ആവശ്യത്തിന് വീടുകളിലേക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അതിനകത്ത് നല്ല ഗ്രോത്ത് കിട്ടി തുടക്ക കാലഘട്ടത്തിൽ. വിഡ്രോൾസ് ഇല്ല. കുറച്ച് നാൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആ പാർട്ട്ണർ ഹണിമൂൺ പീരീഡ് പതുക്കെ തീരുമ്പോഴത്തേക്കും ഓരോരുത്തരുടെ ഈഗോസായി അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളായി. അപ്പോൾ ഈ മൂന്ന് പേരും മുന്നോട്ട് പോകുന്നു. അഞ്ചോളം പ്രസ്ഥാനങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് വീണ്ടും പടുത്തുയർത്തി. ഒന്നേന്ന് വെള്ള കമ്പനി തുടങ്ങിയിട്ട് അഞ്ചോളം യൂണിറ്റുകൾ ഞങ്ങൾ വീണ്ടും ഇട്ടു. എക്സിറ്റിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും സ്വന്തം പിടിവാശികളാണ്. അപ്പം അവനവൻ ഉണ്ടാക്കിയത് നഷ്ടപ്പെടാതിരിക്കാൻ ആരെങ്കിലും ഒരാൾ കോംപ്രമൈസ് ചെയ്യാതെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ഇന്നേ വരെ വേർപിരിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അറുപത് ലക്ഷം രൂപ വർക്കിംഗ് ക്യാപിറ്റൽ തന്നുകൊണ്ട് ഫസ്റ്റ് ഫിനാൻഷ്യൽ ഞാൻ പത്ത് കോടി രൂപ ബിസിനസ് ചെയ്തിട്ടും ഞാനിതിൻ്റെ എൻഹാൻസ്മെൻറ്റിന് വേണ്ടി ചോദിക്കുമ്പോൾ ബാങ്കിന് ട്രസ്റ്റില്ല. അപ്പം അതിനകത്ത് പ്രശ്നം ഫേസ് ചെയ്യുന്നത് നിങ്ങളുടെ കൊളാറ്ററൽ പ്രൈമറി കൊളാറ്ററലായിട്ടാണ് കൺസിഡർ ചെയ്യുള്ളൂ എന്ന് പറയുന്നു. ഇപ്പോൾ ഇൻ്റർമീഡിയറ്റായിട്ട് റിലയബിൾ പോലെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ബാങ്കിൽ പോകേണ്ട കാര്യമില്ല.
ഏകദേശം ഒരു നാല് വർഷത്തോളം ജോഫി സ്ട്രഗിൾ ചെയ്തു അല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്.
അതെ,
ഏഹ് ജോഫിക്കും കരീമിനും ഉണ്ടായ ഉണ്ടാവുന്നൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് നിങ്ങളെ ഒക്കെ വിളിച്ചാൽ ഫോൺ എടുക്കും. ഏഹ് മറ്റുള്ള ആൾക്കാർ അങ്ങനെയല്ല. ബിസിനസ് തകർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യും, ഫോൺ ഓഫ് ചെയ്യും, അല്ലെങ്കിൽ വിളിച്ചാൽ കട്ട് ചെയ്ത് കളയും. ഇതാണ് ഞാൻ പലപ്പോഴും ജോഫിക്ക് ലോൺ തന്ന മറ്റ് ബാങ്കുകളുണ്ടോ, ജോ ഞാനല്ലാതെ എടുത്തിരിക്കുന്ന മറ്റ് ബാങ്കുകൾ, അവർ റീജിയണൽസിനോടും മറ്റോട് സംസാരിക്കുമ്പോൾ ഇവരൊക്കെ വളരെ കോൺഫിഡൻ്റ് ആണ്. എന്നറിയാമോ, എന്ത് തന്നെയായാലും ആൾ ഇപ്പോൾ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് രണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് മുടങ്ങിയാലും പൈസ അടയ്ക്കും. ഭയങ്കര വിശ്വാസമാണ്. ആ വിശ്വാസം ഉണ്ടാക്കുന്നത് തന്നെ ഏറ്റവും വലിയ കഴിവ്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു എന്തായാലും ഈ ഒരു ജോഫിക്ക് ഒരു ആറ് മാസത്തിനുള്ളിൽ കയറി വരാം. എന്നോട് ഒരു ഏകദേശം ഒരു ആറ് മാ എട്ട് മാസം മുമ്പ് പറഞ്ഞതാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് ഒതുക്കി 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 ഇപ്പോൾ ബിസിനസ് നല്ല പാതയിലായി.
ഇതിനകത്ത് അന്ന് ശരിക്കും നമുക്കൊരു ഒരിക്കലും ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറഞ്ഞതിനകത്തോട്ട് ഞാൻ ഫേസ് ചെയ്തില്ല. ഇപ്പോൾ തിരിച്ചടവുകളിൽ ഡിലേ വന്നു, സ്വാഭാവികമായിട്ടും വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് നിൽക്കുന്ന ലയബിലിറ്റികൾ, കോവിഡ് വന്നൊരു സമയം കഴിഞ്ഞാൽ നമ്മൾ ആഫ്റ്റർ കോവിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നിൽക്കുന്ന സമയത്തും റീപേയ്മെൻറ്റുകളെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഭംഗിയായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ചകളിലോ അല്ലെങ്കിൽ ഒരു മാസത്തിൻ്റെ വ്യത്യാസത്തിലാണ് പേയ്മെൻറ്റുകൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് മൂലം നമ്മൾ ശരിക്കും നമ്മൾ ഈ പേയ്മെൻറ്റ് അടയ്ക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല.
യെസ്,
അങ്ങനെ ഒരു പ്രശ്നമാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹണിമൂൺ കാലഘട്ടം തുടക്കത്തിലാണ്. കാരണം എല്ലാവരും പാർട്ട്ണർഷിപ്പായിട്ട് ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ച് പഠിച്ചവരാണ്, നന്നായിട്ട് പോകുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, ഈഗോ ഇല്ല, എല്ലാവർക്കും എങ്ങനെയെങ്കിലും ബിസിനസ് ചെയ്യണം. കാരണം അന്ന് ഞങ്ങളെ സംബന്ധിച്ച് മൂന്നുപേരെ സംബന്ധിച്ച് പൈസ എന്ന് പറയുന്നത് സ്വന്തം ആവശ്യത്തിന് വീടുകളിലേക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അതിനകത്ത് നല്ല ഗ്രോത്ത് കിട്ടി തുടക്ക കാലഘട്ടത്തിൽ. വിഡ്രോൾസ് ഇല്ല. കുറച്ച് നാൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആ പാർട്ട്ണർ ഹണിമൂൺ പീരീഡ് പതുക്കെ തീരുമ്പോഴത്തേക്കും ഓരോരുത്തരുടെ ഈഗോസായി അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളായി. അപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അന്നും ജിയോ ചേട്ടൻ ഇൻഡയറക്റ്റായിട്ട് പറയുമായിരുന്നു, എക്സിറ്റ് പോളിസി ഇല്ലാതെ ഒരു ബിസിനസ്സിൽ നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല എന്ന് നമ്മളൊന്ന് വീടൊരു താമസത്തിന് ജിയോ ചേട്ടൻ്റെ വീടൊരു താമസമൊക്കെ കാണുന്ന സമയത്താണ് പറയുന്നത്, അതിന് തൊട്ട് മുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളും ചിന്തിക്കില്ല, കാരണം പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഫ്രണ്ട്സ് പ്രത്യേകിച്ച് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അറിയാലോ, അതൊരു കൂട്ടുകച്ചവടം എന്ന് ഒരു കൂട്ടുകാർ തമ്മിലുള്ള കച്ചവടമാണ്. കൂട്ടുകച്ചവടം സെക്കൻഡറി വരുന്നത്. അപ്പോൾ കൂട്ടുകാരുള്ള കച്ചവടത്തിൽ എല്ലാവർക്കും അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസം, പൈസയുടെ കാര്യങ്ങൾക്ക് പ്രശ്നങ്ങളില്ല പോകുന്നു. പക്ഷേ ഇത് പലപ്പോഴും അതിൻ്റെ ഒരു വ്യത്യാസം കണ്ടു തുടങ്ങുന്നത് ഒരു ഈഗോ ക്രിയേറ്റ് ചെയ്യുമ്പം അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം കിട്ടാതെ പോകുമ്പോൾ, ഞാൻ പറയുന്നതാണ് ശരിയെന്ന് പറയുമ്പോൾ തീർത്തും നമുക്കറിയാം അത് ശരിയല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ തുടങ്ങുന്നത്.
ഇപ്പോൾ സത്യത്തിൽ സ്വയം തിരിച്ചറിവാണോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നത്, ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമില്ല, ഇപ്പോൾ എൻ്റെ നല്ല സുഹൃത്തും എൻ്റെ ക്ലയൻറ്റുമുള്ള കാര്യമും.
അതെ,
അപ്പോൾ ഇത് ഈഗോ എന്ന് പറയുന്നത് രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാവണം അല്ലേ? അത് എങ്ങനെയാണ് അത്?
പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ പിന്നീടും കാണുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. ബന്ധങ്ങൾക്ക് കുറവുകൾ കോട്ടം തട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കോട്ടം തട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഈ ഓരോരുത്തരുടെയും ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്യാൻ ബിസിനസ്സിലേക്ക് നോക്കുമ്പോൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് നോക്കുമ്പോൾ അതൊരിക്കലും അതിൻ്റെ എക്സിസ്റ്റൻസിന് നിലവിലില്ല. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഇപ്പോൾ കരീമിൻ്റെ പേര് മാത്രം മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് പേരും മുന്നോട്ട് പോകുന്നു. അഞ്ചോളം പ്രസ്ഥാനങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് വീണ്ടും പടുത്തുയർത്തി. ഒന്നേന്ന് വെള്ള കമ്പനി തുടങ്ങിയിട്ട് അഞ്ചോളം യൂണിറ്റുകൾ ഞങ്ങൾ വീണ്ടും ഇട്ടു. പിന്നെ മൂന്നാർ ഒരു റിസോർട്ട് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു എക്സിസ്റ്റിംഗ് കഴിഞ്ഞിട്ട് എക്സിറ്റിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും സ്വന്തം പിടിവാശികളാണ്. അപ്പം അവനവൻ ഉണ്ടാക്കിയത് നഷ്ടപ്പെടാതിരിക്കാൻ ആരെങ്കിലും ഒരാൾ കോംപ്രമൈസ് ചെയ്യാതെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ഇന്നേ വരെ വേർപിരിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ജോഫിക്ക് നമ്മൾ അടുത്ത ഘട്ടം വന്നപ്പോൾ വിചാരിച്ച ലോൺ കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു സ്ട്രഗിൾ ചെയ്തു. ആ സമയത്ത് ജോഫി പഠിച്ച പാഠങ്ങൾ, ഇപ്പോൾ ഈ കാര്യം ഈ പർച്ചേസിങ് പവർ പോയ കാര്യമൊക്കെ ജോഫി പറഞ്ഞു, എന്നാലും വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്തൊക്കെ അതിനകത്ത് പഠിച്ചത് ഇനി മറ്റ് ബിസിനസ്സുകാർ അവർ കണ്ടറിഞ്ഞ് ചെയ്യാനും അത് തെറ്റ് തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു കാര്യങ്ങൾ?
ഇതിനകത്ത് നമ്മൾ പഠിച്ച പാഠങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിൽ നിന്ന് മറക്കത്തില്ല, അല്ലെങ്കിൽ മാറി ചെയ്യത്തില്ല. കാരണം അതൊരു പീരീഡ് നമ്മൾ ശരിക്കും എപ്പോഴും റെക്കഗ്നൈസ് ചെയ്യുന്നൊരു സമയമാണ്. ഫണ്ടിന് ഷോർട്ടേജ് വന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, നമ്മുടെ വേഗത കുറഞ്ഞു, ഇതെല്ലാം ശരിയാണ്. പക്ഷേ അതിനകത്ത് എൻ്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതായത് ബാങ്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ചോദിച്ച ഫണ്ട് തരും. ഈ ബാങ്ക് അവസാന നിമിഷമാണ്, അതായത് പ്രൊജക്റ്റ് പാസ്സാക്കി ഓൺ കോളിലാണ് നമ്മളോട് പറയുന്നത്, നിങ്ങൾ ചോദിച്ച അത്ര ഫണ്ട് ഞങ്ങളിപ്പോൾ തരുന്നില്ല, ഞങ്ങൾ തരുന്നത് ഫോർ പോയിൻറ്റ് എയ്റ്റ് ക്രോറാണ് തരുന്നത്, ബാലൻസ് ഉള്ള ഫണ്ട് നിങ്ങൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ തരാമെന്നാണ് ഒരു കോൺ കോളിലൊരു ബൈ വേർഡേ ഉള്ളൂ. എനിക്കതിനകത്ത് റിട്ടേൺ ആയിട്ടും തന്നില്ല. ബൈ വേർഡ് പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ ഫണ്ട് തന്നോളാം, നിങ്ങൾ പെർഫോം ചെയ്ത് കാണിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അതിനകത്ത് തന്നിരുന്ന വർക്കിംഗ് ക്യാപിറ്റലാകെ സിക്സ്റ്റി ലാക്ക് അറുപത് ലക്ഷം രൂപയാണ് ഒരു യൂണിറ്റിന് വർക്കിംഗ് ക്യാപിറ്റൽ തന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് എന്താണ്, ബിസിനസ് ചെയ്യാൻ അറിയാം, അപ്പം നമുക്ക് മുന്നോട്ട് പോകാം, നമുക്ക് ഫ്യൂച്ചറിൽ ബാങ്ക് തരും, അല്ലെങ്കിൽ ഒരു ആറ് മാസത്തെ ഷോർട്ട് ടൈം റിന്യൂവൽ വരുമ്പോഴത്തേക്കും ഫണ്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അവിടേക്കാണ് ഞാൻ ഈ നമ്മുടെ ഒരു ആളില്ലാതെ ഇൻ്റർമീഡിയറ്റിന് ഒരാളില്ലാതെ വരുമ്പോൾ ബുദ്ധിമുട്ടുകളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഓക്കെ, അപ്പോൾ നമ്മളിത് വേറെ ഒന്നും വാങ്ങിച്ചില്ല, സാങ്ഷൻ ലെറ്റർ സൈൻ ചെയ്ത് കൊടുത്തു, ഫണ്ട് അവർ ഡിസ്പേസ് ചെയ്തു, ബാലൻസ് ഫണ്ട് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തു, മിഷനറി എല്ലാം വന്നു, പ്രോജക്റ്റ് സ്മൂത്തായിട്ട് റണ്ണായി. ആ സമയത്ത് കുറച്ച് ലാഗ് വന്ന് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നാണ് കറണ്ട് കിട്ടാൻ താമസിച്ചു, സ്വാഭാവികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. എന്നാലും ആ സൂൺ മാക്സിമം എൻ്റെ ഒരു കഴിവിൻ്റെ മാക്സിമത്തിൽ പെട്ടെന്ന് തന്നെ അത് സ്പീഡിയായിട്ട് തുടങ്ങാൻ പറ്റി. പക്ഷേ ഈ അറുപത് ലക്ഷം രൂപ വർക്കിംഗ് ക്യാപിറ്റൽ തന്നുകൊണ്ട് ഫസ്റ്റ് ഫിനാൻഷ്യൽ ഞാൻ പത്ത് കോടി രൂപ ബിസിനസ് ചെയ്തിട്ടും ഞാനിതിൻ്റെ എൻഹാൻസ്മെൻറ്റിന് വേണ്ടി ചോദിക്കുമ്പോൾ ബാങ്കിന് ട്രസ്റ്റില്ല. അപ്പം അതിനകത്ത് പ്രശ്നം ഫേസ് ചെയ്യുന്നത് നിങ്ങളുടെ കൊളാറ്ററൽ പ്രൈമറി കൊളാറ്ററലായിട്ടാണ് കൺസിഡർ ചെയ്യുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളതിനെ നമുക്കൊരു പരിധി കൂടുതൽ വിശദീകരിച്ച് കൊടുക്കാൻ നമുക്കറിയത്തില്ല, അല്ലെങ്കിൽ നമ്മൾ വിശദീകരിക്കുമ്പോൾ അവരതിൻ്റെ അടുത്ത ഒരു പോയിന്റ് പറയുന്നു. ഇപ്പോൾ ഇൻ്റർമീഡിയറ്റായിട്ട് റിലയബിൾ പോലെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ബാങ്കിൽ പോകേണ്ട കാര്യമില്ല, നിങ്ങളൊന്ന് സമീപിക്കാം, നിങ്ങളന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഇതായിരുന്നു, കാരണം ഞാൻ കൺസൾട്ടേഷൻ ഫീസ് തന്നതാണ്, കൺസൾട്ട് ചെയ്തത് നിങ്ങളാണ്, അപ്പോൾ നിങ്ങൾക്കും അതിനകത്ത് റെസ്പോൺസിബിൾ ഉണ്ട്. പക്ഷേ ഇത് ഞാനൊരു ബാങ്കിൽ ചെന്നൊരു മാനേജരോട് പറയുമ്പോൾ മാനേജർ ഹെൽപ്ലെസ്സാണ്. അവിടുത്തെ എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ഇങ്ങനത്തെ കാര്യത്തിൽ ബാങ്കിലെ ബ്രാഞ്ച് സൈഡ് എപ്പോഴും കസ്റ്റമർക്ക് സപ്പോർട്ടാണ്. കാരണം ഈവൻ ഗ്രാജുവലി നമ്മൾ കാണുന്നു, വർത്തമാനം പറയുന്നു, അല്ലെങ്കിൽ ബന്ധങ്ങളുണ്ട്. ഇതിനടുത്ത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു പ്രോസസ്സിങ് സെൻറ്ററിലായിട്ട് ചെല്ലുമ്പോഴത്തേക്കും അവരൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു ആഫ്റ്റർ വൺ ഇയർ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ അറുപത് ലക്ഷം രൂപയാണ് വർക്കിംഗ് ക്യാപിറ്റൽ തന്നിരിക്കുന്നത്, ഞാൻ പത്ത് കോടിയോളം ടേൺ ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല ഫണ്ട് ചെയ്യാൻ, പിന്നെ അഡീഷണൽ കൊളാറ്ററൽ കൊണ്ടുവരൂ നോക്കാം. അപ്പോൾ നിലവിൽ അതിനകത്ത് C G T M S സ്കീമൊക്കെ വരുന്നിട്ടുണ്ട്. C G T M S scheme എടുത്തിട്ടാണ് എനിക്ക് ഫണ്ട് തന്നിരിക്കുന്നത്. പ്രോപ്പർട്ടി വാല്യൂ ഉണ്ട്, ബിൽഡിങ്ങിന് വാല്യൂ ഉണ്ട്, എന്നിട്ടും ഫണ്ട് തരാനുള്ളൊരു മടി അവരുടെ വിഷനിലുള്ള പ്രശ്നമായിരിക്കാം, എന്തോ ഞാൻ കൃത്യം എനിക്കറിയത്തില്ല.
അല്ല, ഞാൻ ജോഫിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രഗിളിങ് പീരീഡിലൊക്കെ ജോഫി കൃത്യമായിട്ട് പിന്നെ അത് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലോ. നമ്മളിപ്പോൾ തിരിച്ചു വന്നു. ഏഹ് ഇപ്പോൾ ജോഫി ഇപ്പോൾ ഏതൊക്കെ ബിസിനസ്സാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറയുമ്പോൾ ഏതൊക്കെ ബിസിനസ്സാണ് ജോഫി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ബേസിക്കലി നമ്മുടെ കോറായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രീഫോം എന്ന് പറയും, ബോട്ടിലിന് മുമ്പുള്ള റോ മെറ്റീരിയലാണ് ബോട്ടിൽ വീർപ്പിക്കുന്ന നമ്മൾ പ്രീഫോം എന്ന് പറയും, അത് നമ്മൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ബോട്ടിൽ വീർപ്പിക്കുന്നതിന് മുമ്പുള്ള ആ
അതിനുശേഷം രണ്ടാമത് തുടങ്ങിയതാണ് പെറ്റ് ബോട്ടിൽസിൻ്റെ മാത്രം, അതായത് ഈ പ്രീഫോംസിൽ നിന്ന് ബോട്ടിൽസ് ഉണ്ടാക്കുന്നു. നമുക്ക് വെള്ളത്തിൻ്റെ, ജ്യൂസിൻ്റെ, അല്ലെങ്കിൽ അച്ചാറുകളുടെ ഭരണി, അങ്ങനെ ഉള്ള പെറ്റ് ബോട്ടിൽസ്. പിന്നത്തെ മൂന്നാമത്തെ unit H D P bottle എന്ന് പറയും. നമ്മൾ ജെറി ക്യാൻസ് അല്ലെങ്കിൽ ഈ പാരച്യൂട്ട് വിസിബിൾ ആകാ അല്ലാത്ത പെറ്റ് ബോട്ടിൽ അല്ലാത്ത വിസിബിൾ ആകാൻ കാണാൻ പറ്റാത്ത ടൈപ്പ് ജെറി ക്യാൻസ്, സോസ് ബോട്ടിലുകൾ, അങ്ങനത്തെ തന്നെയാണ് മൂന്നാമത്തെ യൂണിറ്റ്. നാലാമത്തെ അഞ്ചാമത്തെ യൂണിറ്റിനാണ് റിലയബിൾ എനിക്ക് ഫണ്ട് എസ് ബി ഐ എടുത്തു തന്നത്. നാലാമത്തെ യൂണിറ്റ് പൈനാപ്പിളിൻ്റെ പ്രോസസ്സിങ് യൂണിറ്റാണ്. കേരളത്തിൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന വളരെ അപൂർവം യൂണിറ്റുകൾ, സിമിലറായിട്ട് വളരെ കുറച്ച് യൂണിറ്റുള്ളൂ, ഒന്നോ രണ്ടോ യൂണിറ്റുകളേ ഉള്ളൂ. പൾപ്പ് ബേസ്, പൈനാപ്പിളിനെ ബേസ് ചെയ്ത്. ചെറുപ്പം മുതലുള്ള നമ്മളൊരു ആഗ്രഹമായിരുന്നു, നമ്മൾ യാത്രകൾ ചെയ്യുമ്പം ജ്യൂസ് കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണഗിരിയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടുത്തെ ആൾക്കാർക്ക് മാങ്ങ കൊണ്ടുവന്ന് അവിടെ പ്രോസസ്സ് ചെയ്യുന്നു, കൊടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് പൈനാപ്പിൾ നമുക്കിവിടെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, ചെയ്തുകൂടാന്നുള്ളതാണ്. അങ്ങനെ ഒരു ആശയം പാർട്ട്ണർഷിപ്പിന് മുമ്പും ഉണ്ടായിരുന്നു, പക്ഷേ അന്നത് സക്സസ് ആക്കാൻ പറ്റിയില്ല. പിന്നീടാണെങ്കിലും ആലോചിച്ചു. അപ്പോൾ അതിന് അനുയോജ്യം ഒരു ലാൻഡ് കിട്ടി. അതെല്ലാം സിമിലർ സമയത്താണ് നടക്കുന്നത്, എക്സ്പാൻഷൻ നടക്കുന്ന സമയത്താണ്. അപ്പോൾ ആ ലാൻഡ് ഞാൻ പർച്ചേസ് ചെയ്തു, അവിടെ തുടങ്ങി. പൈനാപ്പിളിൻ്റെ പ്രോസസ്സിങ്ങാണ് അവിടെ നടക്കുന്നത്. അഞ്ചാമത്തെ യൂണിറ്റ് സെയിം വെള്ളത്തിൻ്റെ പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ.
ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം യൂണിറ്റുകളുണ്ട്. ഈ അടുത്ത വർഷങ്ങൾ വരുമ്പോൾ ഒരു ഹൺഡ്രഡ് പ്ലസ് ടേൺ ഓവർ, അതായത് അടുത്ത ഒന്നോ രണ്ടോ വർഷങ്ങളുള്ളിൽ എല്ലാ സ്ഥാപനവും ചേർത്ത് എത്ര ടേൺ ഓവർ, ഒരു നൂറ് നൂറ്റമ്പത് കോടി ഒക്കെ എത്രയാണ് നമ്മൾ പ്രൊജക്റ്റ്?
നൂറ് ക്രോ നൂറ് ക്രോസ് ചെയ്യേണ്ടതാണ്. ശരിക്കും എൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് വെച്ച് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഹൺഡ്രഡ് ക്രോർ കടക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ സ്ട്രഗ്ലിംഗ് പീരീഡ് ഇല്ലായിരുന്നെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഞാൻ ഹൺഡ്രഡ് ക്രോർ കടന്നേനെ. കാരണം ട്വൻറ്റി ത്രീയിൽ ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ഇയർ ബൈ ഞാൻ ക്രോസ് ചെയ്തായിരുന്നു.
ഇപ്പോൾ ജോഫി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന പല ആൾക്കാരുണ്ടാവും, ജോഫി നോക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള ക്ലയൻസിനെയാണ് ജോഫി ഇപ്പോൾ ഹോൾസെയിലേഴ്സ് ഉണ്ടാവുമല്ലേ, അങ്ങനെ ഫോക്കസ് ചെയ്ത് ഇന്ന തരത്തിലുള്ള ക്ലയൻസ് നമുക്ക് വന്നിരുന്നെങ്കിൽ അങ്ങനെ വിഷ് ചെയ്യുന്ന ക്ലയൻസ് ആരൊക്കെയാണ്, ഏത് ലിസ്റ്റിൽപ്പെട്ട ആൾക്കാർ?
കസ്റ്റമറെ സംബന്ധിച്ച് എപ്പോഴും നമ്മൾ പറയുകയാണെങ്കിൽ ലോങ് റിലേഷൻഷിപ്പുള്ള കസ്റ്റമറാണ് എപ്പോഴും നല്ലത്. ഇപ്പം പറഞ്ഞ പോലെ നമ്മൾ പന്ത്രണ്ടിൽ പരിചയപ്പെട്ടു, ഇപ്പോഴും ഇരുപത്താറിൽ ഇന്നത്തെ ഈ ഇൻ്റർവ്യൂ പോലും യാദൃശ്ചികമായിട്ട് കാണുമ്പോൾ നമ്മൾ തമ്മിൽ ഇടയ്ക്ക് വിളിക്കുമെങ്കിലും ഈ ലോങ് റിലേഷൻഷിപ്പിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബാർഗനിങ് ഇല്ല. അപ്പോൾ അവനിലെ ട്രസ്റ്റാണ്, എനിക്ക് അവൻ ആ വിലയ്ക്ക് തരും, അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നും കൂടിയ വില എന്നോട് വാങ്ങിക്കില്ല എന്നൊരു ട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ പിന്നെ ഒരു ഇതില്ല. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മന്ത്ലി ചിലപ്പോൾ പ്രൈസ് ചേഞ്ച് ചെയ്യാം. പെട്രോളിയം പ്രോഡക്റ്റിൻ്റെ ബൈ പ്രോഡക്റ്റാണ്. അപ്പം പ്രൈസിന് എപ്പോഴും ഫ്ലക്ച്വേഷനാണ്. പക്ഷേ ഇന്നും നമ്മളോട് ഇന്നെന്താണ് പ്രൈസ് എന്ന് ചോദിക്കാതെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കാണ് നമ്മളുള്ള ട്രസ്റ്റ്. അത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഹോൾസെയിലേഴ്സിനെയാണോ നോക്കുന്നത്? ഇപ്പോൾ ഇതേ ഇത് ചെയ്യുന്ന പൾപ്പ് മീൻസ് മാംഗോ ജ്യൂസ് ചെയ്യുന്ന ഹോൾസെയിലേഴ്സ് നിങ്ങൾ വിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് നിങ്ങൾ കടകൾക്കല്ലാതെ ഹോൾസെയിലേഴ്സ് അല്ലെങ്കിൽ കാറ്ററേഴ്സ് ഏത് തരത്തിലുള്ള ക്ലയൻസിനെയാണ് നിങ്ങൾ നോക്കുന്നത്?
ഉണ്ട്. ഈ പൈനാപ്പിൾ നമ്മളുടെ പ്രോഡക്റ്റിൽ ഒരു ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റും ബി ടു ബി ആണ് പോകുന്നത്. ബി ടു സി വളരെ കുറവേ ഉള്ളൂ. കാരണം കസ്റ്റമർക്ക് കിട്ടിയിട്ട് പ്രയോജനമില്ലാത്ത പ്രോഡക്റ്റാണ് നമ്മളിപ്പോൾ പൈനാപ്പിൾ പൾപ്പ് അല്ലെങ്കിൽ ഇതാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നവർക്ക് പ്രോസസ്സ് ചെയ്താലാണ് അതിനെ എൻ്റെ പ്രോഡക്റ്റിലേക്ക് പോകുള്ളൂ. ഇപ്പോൾ ജാമ, ക്രഷ് അങ്ങനെയുള്ളതിനകത്ത് വെള്ളമാണെങ്കിലും പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷേ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ ത്രൂ മാത്രമാണ് സപ്ലൈ ചെയ്യുന്നത്.
ജോഫിനെ ഇന്ന് ഞാനിവിടെ കൊണ്ട് ഞാൻ ഇവിടെ നമ്മൾ സംസാരിക്കാൻ കാരണം ഒരുപാട് ആൾക്കാർ ഇതുപോലെ മിസ്റ്റേക്കുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജോഫി വന്ന് പറയാൻ തയ്യാറായി, പല ആൾക്കാരും പറയില്ല. അവർ അയ്യോ ഞാൻ സ്ട്രഗിൾ ചെയ്ത് എൻ്റെ നല്ല കാലം, എല്ലാവരും നല്ല കാലം മാത്രമേ പ്രൊജക്റ്റ് ചെയ്യുള്ളൂ.
ബിസിനസ്സിൽ സ്ട്രഗിളിങ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം എക്സ്പാൻഷൻ സമയത്താണ് എല്ലാവരും ഫേസ് ചെയ്യുന്നത്. ഈ എക്സ്പാൻഷൻ സമയത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഫണ്ട് ആവശ്യ സമയത്ത് കിട്ടുക എന്നുള്ളതാണ്. അത് ആവശ്യം കഴിഞ്ഞും കിട്ടിയിട്ടില്ല, ആവശ്യത്തിന് മുമ്പും കിട്ടിയിട്ടില്ല. ഒരു എക്സ്പാൻഷൻ നടക്കുമ്പോൾ നമുക്ക് ആവശ്യമായ പൈസ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം മുന്നോട്ട് പോയില്ലെങ്കിൽ ശരിക്കും നമ്മുടെ അത് ഗ്രോത്തിനെ ബാധിക്കും. ഞാനത് എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയൊരു പാഠമാണ്. ശരിക്കും ആ ഒരു പാഠം എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അല്ലെങ്കിൽ പലരുടെയും കാഴ്ചപ്പാടിൽ പലരായിരിക്കും കോൺഫിഡൻസ് കൊണ്ട് എക്സ്പാൻഷൻ ചെയ്യുന്നവരുണ്ടാകും. പക്ഷേ അതൊരു നൂറ് ശതമാനം അഡോപ്റ്റീവ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ആസ് എ my view.
ജോഫിയുടെ ഒരു സ്ട്രഗിളിങ് പീരീഡിൽ നിന്ന് കയറി എത്ര പെർസെൻറ്റോളം ജോഫി കയറി? ഹൺഡ്രഡ് പെർസെൻറ്റ് കയറിയോ അല്ലെങ്കിൽ കുറച്ചും കൂടി?
ഇല്ല, നൂറ് ശതമാനം എന്ന് ഒരിക്കലും പറയാറായിട്ടില്ല. ഞാൻ ഓൾമോസ്റ്റ് സ്ട്രഗ്ലിംഗ് പീരീഡ് തീർന്നു.
എന്താ നമ്മുടെ ഡ്രൈവിൽ സ്മൂത്തിലേക്ക് വരുന്നു എന്ന് പറയാറേ ആയിട്ടുള്ളൂ.
ഇപ്പോൾ ലോൺ കോച്ചിലേക്ക് ജോഫി വന്ന് ഈ ഇത് കാണുന്ന, ഇപ്പോൾ കുറേ ആൾക്കാർ ഇത് കാണുന്നുണ്ടല്ലോ, നമ്മൾ ഈ എൻ്റർപ്രണേഴ്സ് ഇത് കാണുന്നുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കണം എടുത്ത് പോകുന്നതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് ഞാൻ ജോഫി പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് പോവുക. മിക്കവാറും ഒരു കൺസൾട്ടൻസി ഏത് ഏരിയയിലായിക്കോട്ടെ, ലോണായിക്കോട്ടെ, ഏത് കൺസൾട്ടൻസി സ്വീകരിക്കുക, നല്ല റൈറ്റ് ബാങ്കിനെ തിരഞ്ഞെടുക്കുക, നമ്മൾ നല്ല വ്യക്തതയോടുകൂടി പ്ലാൻ ചെയ്ത് പോവുക എന്നുള്ളതാണ് ജോഫി പറഞ്ഞു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജോഫി ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചു. ഇത് തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഗുണം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്.